ഹലോ കൂട്ടുകാരെ, ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത് ദേ ഈ ഇല എല്ലാവർക്കും അറിയാമല്ലോ, പുതിന. പുതിന ഇല അറിഞ്ഞുകൂടാത്ത ആരും കാണൂല. ഈ പുതിന ഇലയും ഇതിൻ്റെ കൂടെ രണ്ട് സാധനങ്ങളും കൂടി ചേർത്ത് വിര ശല്യത്തിനുള്ള ഒരു മരുന്നുണ്ടാക്കി കാണിക്കാം ഞാനിപ്പോൾ. നമ്മുടെ വയറിനകത്തുള്ള വിര കൃമി എല്ലാം നശിക്കും. ഇത് ഈ പുതിന ഇല ഇടിച്ച് പിഴിഞ്ഞ് ചാറെടുക്കണം. അത് ഇടിക്കുക, വേണ്ട ഇടികല്ലിൽ ഇടിക്കുകയാണേ. പുതിന ഇല കഴുകിയിട്ട് ദേ ഈ കല്ലിലിട്ട് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കണം. രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ചതയ്ക്കുമ്പോഴത്തേക്ക് ഇല നല്ല ഇതാകും. അതെടുത്ത് ദേ ഒരു ടീസ്പൂൺ അതിൻ്റെ ചാറെടുക്കണം. ടേസ്റ്റ് കയ്പൊന്നുമല്ല കേട്ടോ, മധുരം അത് നമ്മൾ ഇത് തേൻ ചേർക്കുന്നുണ്ട്, അപ്പം മധുരമുണ്ട്. കുട്ടികൾക്ക് കൊടുക്കാം. കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ഒരു ടീസ്പൂൺ കൊടുക്കണ്ട, ഒരു അര ടീസ്പൂൺ കൊടുത്താൽ മതി, മൂന്നും കൂടി ചേർത്തിട്ട്. ഇത് ഇത്രയും ചാറെടുത്തിട്ട് ഇതിൻ്റെ പകുതി തേനെടുക്കണം. ഞാൻ ഈ ചാറ് പാത്രത്തിലോട്ട് ഒഴിക്കാവേ. എന്നിട്ട് ഇത് തേൻ, ഇത് ശരിക്കുള്ള ചെറുതേനാണ് കേട്ടോ, ഞാൻ ആ കുപ്പിക്കകത്തോട്ട് ഒഴിച്ച് വെച്ചേക്കുന്നതാണ്. എന്നിട്ട് ഇതേ മഞ്ഞപ്പൊടി, ഞാൻ പൊടിച്ച മഞ്ഞളാണ്. പൊടിച്ച മഞ്ഞളുണ്ടെങ്കിൽ അതായിരിക്കും ഒന്നുകൂടി നല്ലത്, അല്ലേ കടയിൽ നിന്നുള്ള മഞ്ഞളായാലും കുഴപ്പമില്ല. രണ്ട് നുള്ള് മഞ്ഞപ്പൊടി അതിനകത്തിടണം, രണ്ട് നുള്ള് ഇങ്ങനെ കിള്ളിയെടുത്ത് അതിനകത്തോട്ടിട്ട് നല്ലവണ്ണം ചാലിക്കണം. നല്ലവണ്ണം ഇത് മൂന്നും കൂടി മിക്സ് ചെയ്ത് മൂന്ന് മിക്സ് ചെയ്തിട്ട് സ്പൂണിനകത്തോട്ട് ഒഴിക്കണം കേട്ടോ. സ്പൂണിൽ ഒഴിക്കുമ്പോഴത്തേക്ക് ഒരു സ്പൂണാകും. ഇത് നമ്മൾ രാത്രി കിടക്കാൻ നേരം അത്താഴം എല്ലാം കഴിഞ്ഞ് ആഹാരമൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിത് കഴിച്ചിട്ട് കിടക്കണം. ഏത് പ്രായക്കാർക്കും കഴിക്കാം. ലൈക്കും ചെയ്യണം, ഷെയറും ചെയ്യണം കേട്ടോ.